ഈശോയുടെ തിരുപ്പിറവിയുടെ 2025-ലെ ജൂബിലിയോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ കുട്ടനാടൻ മേഖലയിൽ നടത്തുന്ന JUBILEE തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് സംഘാടകർ അറിയിച്ചു. ഡിസംബർ 13-ന് രാവിലെ ചമ്പക്കുളം ബസിലിക്കയിൽ നിന്ന് പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കാൽനടയായി നടത്തുന്ന തീർത്ഥാടനത്തിന് അതിരൂപതാധ്യക്ഷൻ ആർച്ച് BISHOP MAR THOMAS THARAYIL നേതൃത്വം നൽകും. അഭിവന്ദ്യ മെത്രാപ്പോലിത്തായോടൊപ്പം വികാരി ജനറൽമാർ, ചമ്പക്കുളം, പുളിങ്കുന്ന്, എടത്വ, ആലപ്പുഴ, മുഹമ്മ ഫെറോനകളിലെ 77 ദേവാലയങ്ങളിൽ നിന്നുള്ള വൈദികരും സന്യസ്തരും മാതാപിതാക്കളും യുവജനങ്ങളും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും തീർത്ഥാടനത്തിൽ പങ്കുചേരും. തീർത്ഥാടനത്തിന് മുന്നോടിയായി ശേഷിക്കുന്ന 9 ദിവസങ്ങളിൽ കുട്ടനാടൻ മേഖലയിലെ എല്ലാ ഇടവകകളിലും ഭവനങ്ങളിലും ഒരുക്ക പ്രാർത്ഥനകൾ ആരംഭിച്ചു. JUBILEE വർഷത്തിൽ മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കുവാൻ കുട്ടനാടൻ മേഖലയിൽ നടത്തുന്ന JUBILEE തീർത്ഥാടനത്തിലൂടെ സാധിക്കും. Father Sebastian Chamakkala, Father Sony Pallichira, Father George Manthuruthil, Father Francis Vadakkettam, Father Tijo Pathalil, Father Cyriac Pazhayamadom, Father Sebastian Mamoottil, അതിരൂപത ആനിമേറ്റർ സിസ്റ്റർ ലിൻസ് മേരി SBS, Lijomon Mathew Anchikkal, Sujama Joseph Vazhathra തുടങ്ങിയവരാണ് JUBILEE കൺവീനർമാർ. Shekinah news, Alappuzha.